ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിനിടെ പരിക്കേറ്റ കുട്ടികൾക്ക് Colombia ചികിത്സയൊരുക്കും. കൊളംബിയയിൽ സൈനിക ആശുപത്രിയാണ് ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തുകയെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റ കുട്ടികളെ അവരുടെ കുടുംബത്തോടൊപ്പം കൊളംബിയയിലേക്ക് കൊണ്ടുപോകുമെന്ന് ബഹുമുഖകാര്യമന്ത്രി എലിസബത്ത് ടൈലർ ജെയ് പറഞ്ഞു. അതേസമയം എത്ര കുട്ടികളെ കൊണ്ടുപോകും, എത്ര കാലം ചികിത്സ നൽകും തുടങ്ങിയ കാര്യങ്ങൾ ഇവർ വെളിപ്പെടുത്തിയിട്ടില്ല. സൈനിക ഡോക്ടർമാരാകും പലസ്തീൻ കുട്ടികളെ ചികിത്സിക്കുന്നത്. കൊളംബിയയിലെ ആഭ്യന്തര യുദ്ധത്തിനിടെയുള്ള ഡോക്ടർമാരുടെ അനുഭവ സമ്പത്ത് ചികിത്സയ്ക്ക് സഹായകമാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു. നേരത്തെ യു എ ഇ, ജോർദാൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളും ഇത്തരത്തിൽ പലസ്തീനികൾക്ക് ചികിത്സ വാഗ്ദാനം ചെയ്തിരുന്നു. ഇസ്രയേലുമായി എല്ലാവിധ ബന്ധങ്ങളും വിച്ഛേദിച്ച രാജ്യമാണ് Colombia. ഇസ്രയേലിലേക്കുള്ള കൽക്കരി കയറ്റുമതി നിർത്തിവെച്ചതായി കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വംശഹത്യ അവസാനിപ്പിക്കുന്നതുവരെ കയറ്റുമതി നിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇസ്രയേലുമായുള്ള എല്ലാവിധ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കുകയാണെന്ന് അദ്ദേഹം മെയ് ഒന്നിന് പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ദിവസം പിന്നിടുമ്പോഴും ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ ആക്രമണം തുടരുകയാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. കൂടാതെ കടുത്ത പട്ടിണിയും പോഷകാഹാരക്കുറവും കുട്ടികളെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. ഗാസയിലെ അഞ്ച് വയസ്സിന് താഴെയുള്ള എൺപത്തിയഞ്ച് ശതമാനം കുട്ടികൾക്ക് മുന്നിൽ ഒരു ദിവസം പൂർണ്ണമായും ഭക്ഷണം ലഭിക്കുന്നില്ല എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മുപ്പതിലധികം കുട്ടികൾ ഇതുവരെ പട്ടിണി കാരണം കൊല്ലപ്പെടുകയാണുണ്ടായത്. വടക്കൻ ഗാസയിൽ രണ്ട് ലക്ഷത്തിലധികം കുട്ടികൾ പോഷകാഹാരക്കുറവിന്റെ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കുരുന്നുകളെയടക്കം അതിക്രൂരമായി കൊന്നൊടുക്കി വംശഹത്യ തുടരുന്ന ഗാസയിൽ പള്ളി റെസ്റ്റോറന്റാക്കി ഇസ്രയേൽ സേന രംഗത്തെത്തിയിരുന്നു. ആക്രമണം രൂക്ഷമായ റഫ അതിർത്തി മേഖലയിലാണ് മസ്ജിദാൻ സൈനികർ റെസ്റ്റോറന്റാക്കി മാറ്റിയത്. ഇതിനെതിരെ ജനരോഷം ശക്തമായി തുടർന്നിരുന്നു. സംഭവത്തിന്റെ വീഡിയോ വരെ വൈറലായിരുന്നു. ഗാസയുടെയും ഈജിപ്തിന്റെയും അതിർത്തിയായ റഫയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിക്കുള്ളിൽ കയറി മേശകളും പാത്രങ്ങളും ഉൾപ്പെടെ നിരത്തി ഇസ്രയേൽ സൈനികർ ഭക്ഷണം തയ്യാറാക്കുന്നത് വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. അതേസമയം ഗാസ വെടിനിർത്തൽ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് ഹമാസ് കൈമാറിയ പ്രതികരണത്തിൽ തീരുമാനം കൈക്കൊള്ളാതെ അമേരിക്കയും ഇസ്രയേലും രംഗത്തെത്തിയിരുന്നു. വെടിനിർത്തൽ വൈകുന്നത് കാരണം ഹമാസ് മാത്രമാണെന്നാണ് U S president Joe Biden കുറ്റപ്പെടുത്തിയത്. കരാറിൽ ഹമാസ് ഒപ്പുവെക്കാത്തതാണ് വെടിനിർത്തൽ നീളാൻ കാരണമെന്നാണ് ബൈഡന്റെ ആരോപണം. മൂന്ന് ഘട്ടങ്ങളിലായി ഗാസയിൽ വെടിനിർത്തൽ വ്യവസ്ഥ ചെയ്യുന്ന അമേരിക്കൻ പ്രമേയത്തെ ഹമാസ് സ്വാഗതം ചെയ്തിരുന്നതാണ്. ഹമാസ് മുന്നോട്ട് വെച്ച എല്ലാ ഭേദഗതികളും സ്വീകാര്യമല്ലെങ്കിലും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ മുഴുവൻ നീക്കവും തുടരുമെന്നായിരുന്നു അമേരിക്കയുടെ പ്രതികരണം. എന്നാൽ ഇസ്രയേലിനെ കരാറിനായി പ്രേരിപ്പിക്കാൻ അമേരിക്ക യാതൊന്നും ചെയ്തില്ലെന്ന പരാതി ശക്തമായിരിക്കെയാണ് ഹമാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ജോ ബൈഡൻ പ്രതികരിച്ചത്. ഇത്തരത്തിൽ ഹമാസിനെ ബൈഡൻ കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതേസമയം ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ സ്ഥിതി പ്രക്ഷുബ്ധമായി തുടരുന്ന സാഹചര്യവും അരങ്ങേറിയിരുന്നു. നൂറുകണക്കിന് മിസൈലുകളും ഷെല്ലുകളും ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചിരുന്നു. ഇതേ തുടർന്ന് വൻ തീപിടുത്തവും ഉണ്ടായിരുന്നു. മണിക്കൂറുകൾ കഠിനാധ്വാനം നടത്തിയാണ് തീയണച്ചതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. പുതുതായി മുപ്പത്തിയെട്ട് പേർ കൂടി മരിച്ചതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയേഴായിരത്തി ഇരുന്നൂറ്റി രണ്ടായിരുന്നു. അതേസമയം ഗാസയിലേക്ക് തടസ്സം കൂടാതെ സഹായം ഉറപ്പാക്കാൻ അടിയന്തര നടപടി വേണമെന്ന ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയിൽ ചർച്ചാ വിഷയമായി. ഒൻപത് മാസത്തിൽ എത്തി നിൽക്കുന്ന യുദ്ധം ഗാസയിലെ സിവിലിയൻ സമൂഹത്തെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കെ എല്ലാ തടസ്സങ്ങളും മറികടന്ന് സഹായം ഉറപ്പാക്കണമെന്ന് ജി സെവൻ രാജ്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള എല്ലാ വ്യവസ്ഥകളും പാലിക്കാൻ ഇസ്രയേൽ തയ്യാറാകണം. വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ ജനതയുടെ സാമ്പത്തിക സാഹചര്യത്തെ ബാധിക്കുമാറുള്ള നടപടി ഉപേക്ഷിക്കാനും ഉച്ചകോടി ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയാണുണ്ടായത്. ദ്വിരാഷ്ട്ര ഫോർമുല മാത്രമാണ് പശ്ചിമേഷ്യൻ പ്രശ്ന പരിഹാരമെന്നും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നീളുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും ഉച്ചകോടി മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk Keralakaumudi.